അതല്ല, കച്ചവടക്കാരൻ അവന്റെ കച്ചവടത്തിൽ സത്യസന്ധത പാലിച്ചുകൊണ്ട് സത്യമായ രീതിയിൽ മാത്രമേ, ഹലാലായ രീതിയിൽ മാത്രമേ ഞാനിത് ചെയ്യൂ. ഇത് അള്ളാഹുവും അള്ളാഹുവിന്റെ ശരീഅത്തും നിഷ്കർഷിച്ചിട്ടുള്ളതാണ്. നബിയുടെ നൽകപ്പെട്ട വെളിച്ചം അതാണ്. ഈ വെളിച്ചത്തിനനുസരിച്ച് മാത്രമേ എൻ്റെ കച്ചവടം മുന്നോട്ട് പോകാവൂ. അന്ധകാരം എൻ്റെ കച്ചവടക്രിയയിൽ വരാൻ പാടില്ല. ഇരുട്ട് എൻ്റെ കച്ചവടക്രിയയിൽ വരാൻ പാടില്ല. ഞാൻ പറഞ്ഞ പോലെ ആത്മാവിനാണ് ഈ വെളിച്ചവും ഇരുട്ടും. നമുക്ക് തന്നെ അറിയാം, അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, അള്ളാഹു പൊരുത്തപ്പെട്ട ഒരു കാര്യമാണ്, ശറ അംഗീകരിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞാൽ അത് ചെയ്യുമ്പോൾ ഒരു മനസ്സംതൃപ്തി നമ്മെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ വരുന്നില്ലേ? അതൊരു വെളിച്ചമാണല്ലോ. നേരെ മറിച്ച് അള്ളാഹും റസൂലും പൊരുത്തപ്പെടാത്ത കർമ്മമാണെന്ന് വന്നാൽ ആ സമയത്ത് നമുക്കൊരു സങ്കോചം വരുന്നില്ലേ? ഒരു പ്രയാസം വരുന്നില്ലേ? ഒരു ഇടുക്കം വരുന്നില്ലേ? ഒരു വികാസം കൽബിനില്ലാതിരിക്കുന്നില്ലേ? അത് വെളിച്ചമല്ല, അന്ധകാരമാണ് തന്നെ തെളിവാണല്ലോ അത്. അപ്പൊ ആത്മാവ് അനുഭവിക്കുന്ന അന്ധകാരത്തിന്റെയും വെളിച്ചത്തിന്റെയും അനുഭവങ്ങൾ എപ്പോഴും എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റിയതാണ്.